നന്ദൻ്റെ കണ്ണുകളിൽ ഒരേട്ടൻ്റെ സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. കൂടെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. ക്ഷേത്രത്തിലെ താലികെട്ട് കഴിഞ്ഞ് വീട്ടിൽ വെച്ചായിരുന്നു ബാക്കി പരിപാടികളൊക്കെ. കഴിക്കാനായില്ലേടി? സ്റ്റേജിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നതിനിടയിൽ പാറു ചോദിച്ചതും മണി ക്യാമറയിലേക്ക് നോക്കി ഇളിച്ചുകൊണ്ട് പാറുവിൻ്റെ കയ്യിൽ അമർത്തിപ്പിച്ചി. പൊന്നു മോളെ, നാണം കെടുത്തിയ നല്ല തോട്ടിലും കൊണ്ടുപോയി ഇടും എന്നാ നിന്റെ ഏട്ടൻ പറഞ്ഞേക്കുന്നത്. ഇന്ന് നിന്റെ കല്യാണം അടി, സോ പ്ലീസ് കൺട്രോൾ. വീട്ടിലേക്ക് വന്ന ശേഷം എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിത്തരാം. മണി ചിരിച്ചുകൊണ്ട് തന്നെ ആരും കേൾക്കാത്ത മട്ടിൽ പറഞ്ഞു. ഏട്ടൻ്റെ കൂടെ നിന്നും പാറുവിനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും എല്ലാ പോസിലും ഫോട്ടോ എടുത്താണ് മണി സ്റ്റേജിൽ നിന്നും ഇറങ്ങിയത്. സ്റ്റേജിൽ നിന്നും ഇറങ്ങും മുന്നേ ഗൗതമിനെ നോക്കി നോക്കിക്കോണേ എന്ന് കാണിക്കാനും മറന്നില്ല. അല്ലെങ്കിൽ ഏത് നിമിഷവും സ്റ്റേജിൽ നിന്നും അപ്രത്യക്ഷമായി പന്തലിൽ പൊങ്ങാൻ ചാൻസ് ഉണ്ട്. ഉള്ള സമയം മുഴുവൻ ഗൗതം പാറുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. അവന് ബുദ്ധിയുണ്ട്. അല്ലെങ്കിൽ പാറു എപ്പം മുങ്ങിയെന്ന് ചോദിച്ചാൽ പോരെ. നന്ദേട്ടാ, മുത്തശ്ശിയുടെ മരുന്ന് വീട്ടിൽ നിന്നും എടുക്കാൻ മറന്നു, ഒന്ന് കൂടെ വരാവോ? ഒറ്റയ്ക്ക് പോകാൻ അപ്പച്ച സമ്മതിക്കുന്നില്ല. പന്തലിൽ സദ്യയ്ക്കുള്ള കറികൾ വിളമ്പുന്ന തിരക്കിലാണ് നന്ദൻ. അപ്പോഴാണ് ഉടുത്ത സാരിയും പൊക്കി പിടിച്ചുകൊണ്ട് മണി പറഞ്ഞത്. നന്ദൻ അവളെ ഒരു നിമിഷം ഒന്ന് നോക്കി. തിരക്കിനിടയിൽ ഒരു നിമിഷം പോലും അവളെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. സാധാരണയിലും അധികം പക്വത തോന്നിച്ചിരുന്നു അവളെ. അവൻ ചെറുതിലെ ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കിപ്പോൾ വരാൻ നിവർത്തില്ലല്ലോ മണിക്കുട്ടിയെ, നീ അച്ഛനെ വിളിച്ചോ? അച്ഛനെ വരുന്നവരെ സ്വീകരിക്കണ്ടേ? അമ്മയോ? അമ്മയ്ക്ക് ഉള്ളിൽ തിരക്കാം. അവൾ അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ ഉത്തരത്തിനായി വെയിറ്റ് ചെയ്തു. ഇനിയിപ്പം എന്താ ചെയ്യാ? ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം നന്ദേട്ടാ, എനിക്ക് പേടിയൊന്നുമില്ല. അവൾ ചിരിയോടെ പറഞ്ഞതും അവൻ്റെ കണ്ണ് ചുറ്റുഭാഗവും എന്തിനോ വേണ്ടി അലഞ്ഞു. പെട്ടെന്നെന്തോ കണ്ട പോലെ ഒന്ന് വിടർന്നു. അത് വേണ്ട, നിനക്ക് പറ്റിയൊരാളുണ്ട്. ഡാ വിച്ചു. കൈ രണ്ടും തട്ടി അല്പം മാറി നിന്ന് അച്ചാറ് വിളമ്പുന്ന വിച്ചുവിനെ അവൻ വിളിച്ചതും വിച്ചു ഒന്ന് തിരിഞ്ഞു നോക്കി. നന്ദൻ ചിരിയോടെ അവനെ കൈമാടി വിളിച്ചതും അവൻ കയ്യിലെ പാത്രം അടുത്തുള്ള ആളെ ഏൽപ്പിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. മണിയുടെ ഉള്ളിൽ ഒരാശ്വാസമുണ്ടായിരുന്നു. അവനോട് നന്ദനൊരു വിരോധവുമില്ല എന്നറിഞ്ഞതിൻ്റെ ആശ്വാസം. എന്താടാ? അതെ, മണിക്ക് വീട് വരെ ഒന്ന് പോണം, എനിക്കാണ് ഇവിടെ തിരക്കാം, നീ ഒന്ന് കൂട്ടുപോയേ. നന്ദന്റെ പ്രതികരണം കേട്ട് വിച്ചു ഒന്ന് ഞെട്ടിക്കൊണ്ട് മണിയെ നോക്കി. ആ ചുണ്ടിലും പുഞ്ചിരി തന്നെ. അവൻ അസ്വസ്ഥതയോടെ നന്ദനിലേക്ക് തന്നെ നോട്ടം മാറ്റി. അത് നന്ദൻ, ഞാനിത് നോക്കിക്കോളാം, നീ പൊയ്ക്കോ. അതെന്ത് ഏർപ്പാടാണടോ, നിനക്ക് കഴിയില്ലെങ്കിൽ അത് പറ. നന്ദനും വിട്ടുകൊടുത്തില്ല. ഞാൻ പോയാ? നീ പോയാലെന്താ? മണി നീ നടക്ക്, ഇവനും വരും. ഇന്ന് വരെ ഇല്ലാത്തൊരു ചാട എന്ന് തുടങ്ങി നിനക്ക് ഞാനൊരു കാര്യം പറയുമ്പോഴുള്ള മുടക്ക്. ചെല്ല് ചെല്ല്, എനിക്കിവിടെ ഒന്നും മാറാൻ പറ്റാത്തതുകൊണ്ടാ. അവൻ വിച്ചുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും മണി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. നന്ദാ, എനിക്ക് നിന്നെ അവളെ അറിയാവുന്നതല്ലേ? ആരെന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല. നീ അവളുടെ കൂടെ ചെല്ല്. പിന്നെ ഇച്ചിരി വട്ടുള്ള കൂട്ടത്തിലാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കും, നിനക്ക് തല്ലും കിട്ടും. നോക്കിയും കണ്ടും കൊണ്ടുവരണം. നന്ദനൊരു മുൻകരുതൽ എന്ന പോലെ പറഞ്ഞു. വിച്ചുവിൻ്റെ ഉള്ളിലെ ഒരു കനല് കെട്ട പോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം. ഉള്ളിലെ വിശ്വാസം നശിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവ്.
ഒന്ന് മെല്ലെ പോവിച്ചേട്ടാ, ഞാനും കൂടെ ഉണ്ടെന്നോ കാര്യം മറക്കല്ലേ. മുന്നേ പോകുന്ന വിച്ചുവിൻ്റെ അടുത്തെത്താൻ പാടുപെടുകയാണ് മണി. അവന് പിന്നാലെ ഓടിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ നടത്തമൊന്ന് സ്ലോ ആക്കിക്കൊണ്ട് അവൾക്ക് എത്താൻ പാകത്തിന് നിന്നതും അവൾ ഓടി വന്ന് അവൻ്റെ ഒരു സൈഡിലായി നിന്നു. അവൻ മെല്ലെ നടത്തം ആരംഭിച്ചു. അവൻ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ മരണമില്ലാത്ത ആദ്യ പ്രണയമാണ് അവനവൾ. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും കുഞ്ഞു നോവായി അതുള്ളിൽ തന്നെ കിടക്കും. വിച്ചേട്ടോയ്, എന്താ ഒരാലോചന? അവൻ ഈ ലോകത്തൊന്നുമല്ല എന്ന് തോന്നിയതും അവൾ തട്ടി വിളിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. നിനക്ക് നന്ദനൊന്നും ഒരാളെയും വെറുക്കാനും അറിയില്ലേടി? അവൻ തമാശ രൂപേണ ചോദിച്ചുകൊണ്ട് അവളെ നോക്കിയതും അവൾ കാര്യം മനസ്സിലാകാതെ അവനെ സംശയത്തോട് നോക്കി. എന്താ? അവൾ വീണ്ടും ചോദിച്ചതും അവൻ വീണ്ടും ആ ചോദ്യം മുന്നോട്ടിടാതെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ആ വന്നോ? എവിടെയായിരുന്നു ഇത്രയും നേരം? വിച്ചുവിൻ്റെ കൂടെ തിരികെ വന്ന മണിയുടെ നെറ്റിയിലൊന്ന് തട്ടിക്കൊണ്ട് നന്ദൻ ചോദിച്ചതും വിച്ചു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി. പൊന്നു നന്ദ, വരുന്ന വഴിക്ക് ആ വെളിച്ചപ്പാട്ടെ കണ്ടു, പിന്നാലെ പോയതാ. ആ പാവത്തെ വെള്ളം കുടിപ്പിച്ചുള്ള വരവാ. വിച്ചു തമാശ രൂപേണ പറഞ്ഞതും മണി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. നന്ദനും ചിരി വന്നുവെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ വിരൽ വെച്ച് തട്ടി. ഒരാളെയും വെറുതെ വിടരുത് കേട്ടോ, അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി പുച്ഛിച്ചു. അവരുടെ കളികൾ കണ്ട് വിച്ചുവിൻ്റെ ഉള്ളിൽ ചെറുനോവിലും സന്തോഷം നിറഞ്ഞു. അമ്മാ! ഉള്ളിൽ ആരോടൊക്കെയോ സംസാരത്തിലാണ് അമ്മ. നന്ദനൊന്ന് വിളിച്ചതും അവർ അവനിലേക്ക് ശ്രദ്ധ കൊടുത്തു. എന്താടാ? മണി എവിടെ? അവൾ ഉള്ളിലെങ്ങാനും കാണും. എന്താ തല്ലുണ്ടാക്കാഞ്ഞിട്ട് സ്വസ്ഥത കിട്ടുന്നില്ലേ? അമ്മ ആരെയും കൂസാക്കാതെ ചോദിക്കുന്നത് കേട്ട് നന്ദൻ അവരെ നോക്കിയൊന്ന് കണ്ണുരുട്ടിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. വീട് നിറയെ പെണ്ണുങ്ങളായതുകൊണ്ട് തന്നെ അവനെന്തോ വല്ലായ്മ തോന്നിയിരുന്നു. ഓരോരുത്തരായി പോയി വരുന്നേ ഉള്ളൂ. അവൻ നടക്കുമ്പോഴും കണ്ണുകൾ മണിയെ തിരഞ്ഞു. ആ നന്ദ, അടുത്തത് നിന്റേതല്ലേ? താലി കെട്ടാനൊക്കെ പഠിച്ചു വെച്ചോ? തമാശ രീതിയിൽ ആരോ ചോദിച്ചു. നന്ദനുള്ളിൽ അവരെ നന്നായി സ്മരിക്കുമ്പോഴും പുറമേ ഒന്ന് ചിരിച്ചു. സദ്യയൊക്കെ കഴിച്ചില്ലേ? അവൻ മറുചോദ്യം ഉന്നയിച്ചു. അവർ വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എങ്കിലും അവൻ അവരെ ചെറുചിരിയോടെ നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറി. മുകളിൽ കുട്ടികളും 10-18 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടികളുമാണ്. എല്ലാവരും സെൽഫി എടുക്കലിലും ഫോണിൽ തോണ്ടലിലും കളിയിലും ഒക്കെയാണ്. നന്ദേട്ടാ വാ, ഒരു സെൽഫി എടുക്കാം, ഒരു പെൺകുട്ടി നന്ദൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊരു കുഴപ്പവുമില്ലാതെ നിന്നുകൊടുത്തു. അത് കഴിഞ്ഞതും പിന്നെയും തിരച്ചിൽ ആരംഭിച്ചു. നന്ദൻ അവസാനം അവൻ്റെ റൂമിലേക്ക് കയറിയതും കണ്ടു ബെഡിലൊരു കൂസലുമില്ലാതെ നീണ്ടു നിവർന്ന് കിടക്കുന്ന മണിയെ. തേടിയ വള്ളി ദോണ്ട ബെഡിൽ കിടക്കുന്നു. നന്ദന് ചിരിയാണ് വന്നത്. കാരണം 2 ദിവസം മുന്നേ ഈ ഭൂമി തന്നെ തിരിച്ചു വെക്കുമെന്ന് വീമ്പ് പറഞ്ഞ് നടന്ന മുതലാണ് ഒരു കൂസലും കൂടാതെ കിടക്കുന്നത്. അതും സ്വന്തം ഏട്ടൻ്റെ കല്യാണത്തിന് തന്നെ. പക്ഷെ അവനറിയാം ഇന്ന് മണിക്ക് നല്ല ബോറാകുമെന്ന്. ഏതു നേരം ഒരുമിച്ചുണ്ടായിരുന്ന പാറുവിനെ ഇന്ന് സ്റ്റേജിൽ ആണി തറച്ച് നിർത്തിയേക്കുക. പിന്നെ കുട്ടിക്ക് എങ്ങനെ ഉഷാറുണ്ടാകുക? നന്ദൻ ചിരിയോടെ ഡോറൊന്ന് ലോക്ക് ചെയ്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. വെറുതെ ഒരു തമാശയ്ക്കെന്ന പോലെ അവളുടെ അടുത്ത് കിടന്നതേ ഉള്ളൂ. അവളതറിഞ്ഞ പോലെ അവൻ്റെ കൈക്കുഴിയിലേക്ക് ചാഞ്ഞു കിടന്നു.
അവനത് പ്രതീക്ഷിക്കാത്ത മട്ടെ മാറി നിൽക്കാൻ നോക്കിയെങ്കിലും അവൾ അതൊന്നും കൂസാക്കാതെ അവൻ്റെ കൈക്ക് മുകളിൽ തലവെച്ച് അവനെ പോകാൻ സമ്മതിക്കാത്ത മട്ടെ നെഞ്ചിലെ ഷർട്ടിൽ തെരുത്തു പിടിച്ചു. മണി, ആകെ വയർപ്പാണ്, നാറ്റം കാണുമെന്ന് വിട്ടുകിടന്നേ. നന്ദൻ അവളെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞുവെങ്കിലും അവളൊന്ന് കണ്ണുപോലും തുറക്കാതെ അവനെ വട്ടം പിടിക്കുകയാണ് ചെയ്തത്. നിന്റെ ഡ്രസ്സിലൊക്കെ ആകൂട്ടോ. അതിനെന്താ, വേർപ്പല്ലേ? അവളൊരു കുഴപ്പവും കൂടാതെ അവനിലേക്ക് ചുരുങ്ങി. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, ആ വെയിലത്ത് നിന്നുള്ള പണിയായതുകൊണ്ടേ നന്നായി വേർത്തിട്ടുണ്ട്. ഇനി അത് നിന്റെ മേലിലായി. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് എന്തെങ്കിലും മാറ്റിയിടാം, നിനക്കോ? അവൻ തലയൊന്ന് ചെരിച്ച് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. ഹൊമ്മോ, ഒന്ന് ചേർന്ന് കിടന്നതിനാണോ ഇത്രയും വലിയ ന്യായങ്ങളൊക്കെ? ഞാൻ കിടന്നത് ഇഷ്ടമായില്ല അതങ്ങ് പറഞ്ഞാൽ പോരെ. മണി പറയുന്നതിനോടൊപ്പം തന്നെ അവനോടുള്ള പരിഭവം എന്ന കണക്ക് അവനിൽ നിന്നും മാറിക്കിടക്കാൻ ഒരുങ്ങിയതും അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ തള്ളി മാറ്റി എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും അവൻ അതിനെയെല്ലാം തൻ്റെ കൈക്കരുത്തുകൊണ്ട് തടഞ്ഞ് അവളെ അവിടെ തന്നെ പിടിച്ചു കിടത്തി. വിട്ട്, ഇയാൾക്കല്ലേ വലിയ ചാട, ഞാൻ എഴുന്നേറ്റ് മാറിയേക്കാം. അവൾ വാശിയോടെ തന്നെ പറഞ്ഞു. മിണ്ടാതെ കിടക്കൻ്റെ ശീമക്കൊന്ന്, ഇന്നലെ ഉറക്കം ശരിയാകാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആകെ ഒരു തലവേദന. അവനൊരു കൈ കൊണ്ട് നെറ്റി തടവിക്കൊണ്ട് പറഞ്ഞു. അവൾ പിന്നെ എതിർക്കാനൊന്നും നിന്നില്ല. അവൻ്റെ മടക്കി വെച്ച കൈക്ക് മുകളിൽ നെഞ്ചിനരികിലായി കവിൾ ചേർത്ത് കിടന്നു. ഇടയ്ക്കിടെ കണ്ണടച്ച് കിടക്കുന്ന അവൻ്റെ നെറ്റിയിൽ വിരൽ വെച്ച് ഉഴിഞ്ഞുകൊണ്ടിരുന്നു. നന്ദേട്ടാ. നന്ദേട്ടൻ ഉറങ്ങിയോ? ഇല്ലൊരു മണിക്കുട്ടിയെ, നീ പറ. ഞാനേ ഇങ്ങനെ കിടന്നതേ എനിക്കിഷ്ടമായത് കൊണ്ടാണ് കേട്ടോ. അവളുടെ പ്രതികരണം അവനൊരിക്കലും പ്രതീക്ഷിച്ചതല്ലാത്തത് കൊണ്ട് തന്നെ അവൻ കണ്ണുകൾ തുറന്ന് ഒരു സംശയത്തോടെ തല താഴ്ത്തി മണിയെ നോക്കിയതും നിഷ്കുഭാവത്തിൽ അവനെ നോക്കി കിടക്കുകയായിരുന്നു അവൾ. എന്തു? അവൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. ഇയാളെ എനിക്കിഷ്ടാട്ടോ, അതുപോലെ വിയർപ്പിന് നല്ല സ്മെല്ലാ. നന്ദേട്ടൻ്റെ പെർഫ്യൂം കലർന്ന സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കങ്ങനെ നന്ദേട്ടൻ്റെ എല്ലാം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കയറി കിടന്നത്. അവളുടെ വാക്കുകളിൽ നിന്ന് തന്നെ അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു തന്നോടുള്ള അവളുടെ സ്നേഹം. അവൻ മെല്ലെ അവളുടെ മുടിയിലൂടെ തലോടിക്കൊണ്ട് നെറുകയിൽ ചുണ്ടുചേർത്തു. നീ ഊണ് കഴിച്ചായിരുന്നോ? തന്നോട് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നന്ദേട്ടൻ കഴിച്ചില്ലല്ലോ? ഞാൻ കണ്ടായിരുന്നു പുറകിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാനും കഴിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് അവരെല്ലാം അങ്ങ് പോകും, അപ്പം നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അവൾ സന്തോഷത്തോടെ തന്നെ അവൻ്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞതും അവനും വല്ലാത്ത അസൂയ തോന്നിയിരുന്നു അവളുടെ പ്രണയത്തോട്. താൻ പറഞ്ഞില്ല എങ്കിൽ കൂടിയും തൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന തന്നെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ആ പെണ്ണിനോട് ഒരു വാത്സല്യത്തിൽ കുതിർന്ന ഒരു സ്നേഹം ഉടലെടുത്തു. ആ പ്രണയം അനുഭവിക്കാൻ താൻ യോഗ്യനാണോ എന്നറിയില്ല എങ്കിലും അതാർക്കും വിട്ടുകൊടുക്കാനും അവൻ തയ്യാറല്ലായിരുന്നു. ഡി, നിനക്ക് ദേഷ്യമൊന്നും തോന്നുന്നില്ലേ? വർഷങ്ങളോളം നിന്റെ സ്നേഹത്തെ ഞാൻ കാണാതെ പോയതിന് നിന്നൊന്ന് പരിഗണിക്കുക പോലും. പറഞ്ഞു തീരും മുന്നേ മണിയുടെ കൈകൾ അവൻ്റെ ചുണ്ടിന് മീതെ തടസ്സം സൃഷ്ടിച്ചു. വേണ്ട, എനിക്ക് ഓർക്കാനോ കേൾക്കാനോ ആഗ്രഹമില്ല നന്ദേട്ടാ.
അന്നെന്നെ അവഗണിച്ചതിന് ഇരട്ടിയായി ഇന്ന് സ്നേഹിക്കുന്നില്ലേ? അത് മതി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടായിരുന്നു പറഞ്ഞത്. അവൻ്റെ ഉള്ളിൽ അപ്പോഴും ഒരു കുറ്റബോധം നിറഞ്ഞു നിന്നിരുന്നു. അവനവളെ തന്നോട് ചേർത്ത് കിടത്തി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ കിടന്നു. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തതും അവനൊരു ചടവോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മെല്ലെ ടേബിളിൽ നിന്നും ഫോൺ എടുത്ത് നോക്കിയതും ഫോണിൽ തെളിഞ്ഞു നിൽക്കുന്ന ഗൗതം എന്ന പേര് കണ്ടപ്പോഴാണ് അവന് ബോധം വന്നത്. അവൻ ഫോൺ എടുത്ത് ചെവിയോടടുപ്പിച്ചു. ഡാ കോപ്പേ, നീ എവിടെ പോയി കിടക്കുവാടാ? കുപ്പി പൊട്ടിക്കാൻ വല്ലതും പോയതാണോടാ? എല്ലാവരും നിന്നെ മണിയെ അന്വേഷിച്ചു തുടങ്ങി. അവളെങ്കിലും കണ്ടായിരുന്നോ? എടുത്ത പാടെ കേട്ടത് തന്നെ ഗൗതമിൻ്റെ അലർച്ചയായിരുന്നു. അവനെ തെറ്റു പറയാനും പറ്റില്ല. സ്വന്തം ഏട്ടൻ്റെ കല്യാണത്തിന് കിടന്നുറങ്ങുന്ന പെങ്ങളും അനിയത്തിയുടെ കല്യാണത്തിന് ഉറങ്ങുന്ന ഏട്ടനും എവിടെയും കാണാൻ കഴിയില്ല. That's my offer. ആ, ഞാൻ റൂമിലുണ്ടടാ, ഞാൻ വരാം. വരുമ്പം മണിയെയും വിളിച്ചോ, ആരും കാണണ്ട. എനിക്ക് മനസ്സിലാകും നീയും മണിയും ഏത് സാഹചര്യത്തിലും എങ്ങനെയാണ് പെരുമാറുക എന്നും നിങ്ങൾക്കിടെ എന്താണ് സംഭവിക്കുക എന്നും. പക്ഷേ നമ്മുടെ കുടുംബക്കാർക്കത് മനസ്സിലായിക്കോണമെന്നില്ല. അവരൊന്നും കാണണ്ട, നീ അവളെയും കൂട്ടി വാ. ഗൗതം അത് പറഞ്ഞുകൊണ്ട് ഫോൺ ഓഫ് ചെയ്തു. നന്ദനും അറിയാമായിരുന്നു അത് സത്യമായ വാക്കുകളാണെന്ന്. എങ്കിലും അവൻ്റെ ആ വിശ്വാസത്തെ നന്ദൻ്റെ ഉള്ളിൽ ഒരു മതിപ്പ് തോന്നി. അവൻ പുഞ്ചിരിയോടെ തന്നെ തനിക്കടുത്തു കിടക്കുന്ന മണിയെ നോക്കി.